Chelakkara യിൽ ആദ്യമായി വിവിധ തരം ദോശകളുടെ രുചിക്കൂട്ടുമായി ദോശ ഡൈൻ ഉടൻ പ്രവർത്തനം ആരംഭിക്കുന്നു. ദോശകൾക്ക് പുറമെ ഊത്തപ്പം, ഇഡ്ഡലി, ചപ്പാത്തി, പൊറോട്ട തുടങ്ങിയ വിവിധ തരം വിഭവങ്ങൾ ഇവിടെ ലഭ്യമാണ്. Opening shortly in Chelakkara.
കനത്ത കാറ്റിനെയും മഴയെയും തുടർന്ന് വള്ളത്തോൾ നഗർ, പാഞ്ഞാൾ, മുള്ളൂർക്കര എന്നീ മൂന്ന് പഞ്ചായത്തുകളിലായി മരങ്ങൾ കടപുഴകി വീഴുകയും കെ എസ് ഇ ബി കമ്പികൾ പൊട്ടിവീഴുകയും ചെയ്തതിനെ തുടർന്ന് വൻ നാശനഷ്ടങ്ങൾ. കനത്ത കാറ്റിനെയും മഴയെയും തുടർന്ന് വിവിധ സ്ഥലങ്ങളിൽ മരങ്ങൾ കടപുഴകി വീഴുകയും കെ എസ് ഇ ബി കമ്പികൾ പൊട്ടിവീഴുകയും ചെയ്തതിനെ തുടർന്ന് വൻ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. കലാമണ്ഡലം ഗസ്റ്റ് ഹൌസിന് സമീപമുള്ള വലിയ മരം കടപുഴകി വീണു. ഈ സമയം അവിടെ വിദ്യാർത്ഥികളാരും ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. ഗസ്റ്റ് ഹൌസിന് ചെറിയ തോതിൽ കേടുപാടുകൾ സംഭവിച്ചു. സമാന രീതിയിൽ വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ ശുപ്പുകുട്ടി മേനോൻ കനാൽ റോഡിൽ രണ്ട് മരങ്ങൾ കടപുഴകി വീണു. സമീപത്തുണ്ടായിരുന്ന കെ എസ് ഇ ബി കമ്പികൾ പൊട്ടിവീണു. പൈങ്കുളം മുൻ ആസിഡ് കമ്പനിക്ക് സമീപവും കമ്പികൾ പൊട്ടിവീണു. മുള്ളൂർക്കര മണ്ഡലം കുന്നിലും കരണ്ട് കമ്പി പൊട്ടിവീണു. നെടുമ്പുര കനാൽ റോഡിലും മരങ്ങളും കമ്പികളും പൊട്ടിവീണിട്ടുണ്ട്. ഷൊർണൂർ അഗ്നിരക്ഷാ ഉദ്യോഗസ്ഥരും നാട്ടുകാരും ചെറുതുരുത്തി കെ എസ് ഇ ബി ഓഫീസർ മാഹിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരും ചേർന്നാണ് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. കൂടാതെ കമ്പികൾ ശരിയാക്കി കൊടുക്കുന്നുമുണ്ട്. പല സ്ഥലങ്ങളിലും ഇതിനെ തുടർന്ന് ഇപ്പോഴും കറണ്ട് വന്നിട്ടില്ല. News desk C C V.